തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
കേരള കർഷക സംഘം പഴയന്നൂർ മേഖലാ കൺവെൻഷൻ നടന്നു.
കർഷക സംഘം പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പിനോടനുബന്ധിച്ചുള്ള കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. CPIM Pazhayannur local committee ഓഫീസായ EMS ഭവനിൽ വെച്ച് സംഘടിപ്പിച്ച കൺവെൻഷന്റെ ഉദ്ഘാടനം കേരള കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് PA Babu നിർവഹിച്ചു.
കിഴങ്ങുൽപാദന കാര്യത്തിലൊക്കെ. അപ്പം വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ വൻകിട കോർപ്പറേറ്റ് കമ്പനികളാണ് അവിടുത്തെ കൃഷിയെ നിയന്ത്രിക്കുന്നത്. ഗോതമ്പ് കൃഷി ചെയ്യണം, ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യണം, അല്ലെങ്കിൽ പയർ കൃഷി ചെയ്യണം. ഓരോ ഡിമാൻഡ് അനുസരിച്ചുള്ള സാധനങ്ങൾ കൃഷി ചെയ്യുന്നതിനുള്ള വിത്ത് കൊടുക്കുന്നത്, അതിനുള്ള വളം, രാസവളം, കീടനാശിനി, വളപ്രയോഗമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃഷിയുടെ പ്രാധാന്യം മനസ്സിലായോ? മനസ്സിലായില്ലേ കുട്ടിനാരായണ? കുട്ടിനാരായണന്റെ 5 ഏക്കർ കൃഷി അല്ല ഉദ്ദേശിക്കുന്നത്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കോർപ്പറേറ്റ് മുതലാളിയുടെ കയ്യിലേക്ക് എത്തുക. ഒരേ തരത്തിലുള്ള കൃഷി, ഹെലികോപ്റ്ററിൽ മരുന്നടിക്കുന്നു, വളപ്രയോഗം നടത്തുന്നു, ശാസ്ത്രീയ കൃഷിയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ടാക്കുന്നു. വിളവെടുക്കുന്ന നെല്ല് അരിയാക്കി കമ്പോളത്തിലല്ല വരിക. വിളവെടുക്കുന്ന നെല്ല് അവരുടെ ഗോഡൗണിൽ സൂക്ഷിക്കുന്നു. മാർക്കറ്റിൽ അരി ക്ഷാമം വരുമ്പോൾ ഉയർന്ന വിലയ്ക്ക് അത് വിറ്റഴിക്കുന്നു. ഇങ്ങനെയാണ് കോർപ്പറേറ്റുകൾ കാർഷിക മേഖലയിൽ പിടിമുറുക്കുന്നത്. അതിനാണ് BJP ശ്രമിക്കുന്നത്. ആ നിയമത്തെയാണ് എതിർത്ത് പരാജയപ്പെടുത്തിയത്. ആ നിയമം പിൻവാതിലിലൂടെ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇപ്പോൾ BJP ശ്രമിക്കുന്നത്. അപ്പം അതിനെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തമാണ് ഓൾ ഇന്ത്യ കിസാൻ സഭ, കേരള കർഷക സംഘം, മറ്റ് കർഷക സംഘടന.
മേഖലാ പ്രസിഡന്റ് സിജി ജോൺ അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി KP Sreejayan, Kerala കർഷക സംഘം area secretary KP Umashankar, area president TN Prabhakaran, CPIM Pazhayannur local committee secretary Shobhana Rajan, Kerala കർഷക സംഘം പഴയന്നൂർ മേഖലാ കമ്മിറ്റി ട്രഷറർ കുട്ടിനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൃഷിക്കാരെ സഹായിക്കുന്നതിന് കേരള ഗവൺമെന്റ് സ്വീകരിക്കുന്ന നടപടികളെ സംബന്ധിച്ചും നാം അവരുമായി സംവദിക്കേണ്ടി വരും. ആയതിൻ്റെ വിശദീകരണമാണ് ഉദ്ഘാടകൻ ഇവിടെ നിങ്ങളോട് നേരത്തെ സവിസ്തരമായി പ്രതിപാദിച്ചു. നമ്മുടെ മെമ്പർഷിപ്പിനെ സംബന്ധിച്ച് സാധാരണഗതിയിൽ മെമ്പർഷിപ്പ് ചേർക്കുന്ന ഒരു ചടങ്ങെന്ന പോലെ തുടർന്നും നമുക്ക് ചെയ്തു പോകാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. അങ്ങനെ ആ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിൽ വെള്ളം ചേർത്തതിൻ്റെ ഭാഗമായി നമ്മുടെ സംഘത്തിൻ്റെ കൂടെ കർഷകരില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. യൂണിറ്റുകളൊക്കെ തന്നെ മരവിച്ചു പോയി, ചിലതെല്ലാം മരിച്ചുപോയി. യൂണിറ്റിന്റെ സെക്രട്ടറി മാത്രമാണ് ഇപ്പോൾ അവിടെ അവശേഷിക്കുന്നത്.
CCV news, Pazhayannur.